അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ കടന്നു വരാറുണ്ട്. പരീക്ഷണത്തിൻ്റെ നാളുകൾ ക്ഷമയോടെ തരണം ചെയ്യാൻ നാം പ്രത്യേകം മനസ്സ് വെച്ചിട്ടില്ലെങ്കിൽ ആ മേഖലയിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും എന്ന് തിരിച്ചറിയണം. ദീൻ കൈയൊഴിച്ചുകൊണ്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റുമല്ല വേണ്ടത്, മറിച്ച് ദീനിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ സാധിക്കുമ്പോഴാണ് ഈമാനോടുകൂടി ജീവിക്കുന്നൊരു വിശ്വാസിക്ക് ഇസ്സത്ത്, അഭിമാനവും അന്തസ്സും നിലനിർത്തുവാൻ സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ധാരാളം ആളുകളുണ്ടായിട്ടും ധാരാളം സമ്പത്തുണ്ടായിട്ടും കാര്യമുണ്ടാവുകയില്ല. ഗുസാഉൻ കഗുസാഇസ്സൈൽ, മലവെള്ളപ്പാച്ചിലിലെ ചണ്ടികൾ പോലെയായിരിക്കും ഉമ്മത്ത്. അതുകൊണ്ട് ആ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഏത് മേഖലയിലുള്ള വെല്ലുവിളികളും പ്രയാസങ്ങളുമാണ് എങ്കിലും പടച്ചറബിനോട് ദുആ ചെയ്ത് സധൈര്യം മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദുആ ഏറെ പ്രസക്തമാണ്. അല്ലാഹുമ്മ യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖൽബി അലാ ത്വാഅതിക്. ഹൃദയങ്ങളെ തിരിച്ചുവിടുന്ന അള്ളാഹുവെ, മാറ്റിമറിക്കുന്ന അള്ളാഹുവെ, എൻ്റെ ഹൃദയത്തെ നിന്നെ വഴിപ്പെട്ട് ജീവിക്കുന്നതിലേക്ക് നീ തിരിച്ചുവിടണമേ എന്ന്. അപ്പോൾ മതത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടയാളങ്ങളും ഒക്കെ സ്വീകരിക്കുന്ന സമയത്ത് അതൊരു പ്രതിസന്ധിയായി, വെല്ലുവിളിയായി, വിമർശനമായി, ആക്ഷേപമായി ഒക്കെ വരുമ്പോൾ അത് വേഗം കൈയൊഴിക്കുന്നതിന് പകരം ദീനനുസരിച്ച് ജീവിക്കാൻ, ദീനിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ടു നടന്ന് ഒരു യഥാർത്ഥ മുഅ്മിനായി, മുസ്ലിമായി അഭിമാനത്തോടു കൂടി ജീവിക്കാൻ അതിനുള്ള തൗഫീഖിന് വേണ്ടി പടച്ചറബിനോട് പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. അല്ലാഹുവേ, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കാൻ നീ തൗഫീഖ് നൽകണേ. മരണസമയത്ത് സത്യവിശ്വാസത്തോടും പശ്ചാത്താപത്തോടും തൗബയും ഉൾക്കൊണ്ടുകൊണ്ട് മരിക്കാൻ അനുഗ്രഹിക്കണേ എന്ന പ്രാർത്ഥനയും ഏറെ പ്രസക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന ഒരു ഉപദേശം കാണാം. ഇസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുക, സഹിക്കുക. ഫഇന്നഹു ലാ യഅതി അലൈക്കും സമാനുൻ ഇല്ലല്ലദീ ബഅദഹു ശർറും മിൻഹു. നിങ്ങൾക്ക് ഓരോ കാലം കഴിയുന്തോറും അതിനേക്കാൾ ദോഷകരമായ പ്രയാസകരമായ കാലങ്ങളായിരിക്കും, സമയങ്ങളായിരിക്കും വരാനുണ്ടാവുക. ഹത്താ തൽഖൗ റബ്ബക്കും, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടുന്ന പരലോകത്തെത്തുന്നതുവരെയും വിശ്വാസികളെന്നുള്ള നിലയിൽ പലതരത്തിലുള്ള പരീക്ഷണങ്ങളും പ്രയാസങ്ങളും, അത് വ്യക്തിപരമായിട്ടുണ്ടാകാം, കുടുംബത്തിലുണ്ടാകാം, സമൂഹത്തിലുണ്ടാകാം, എല്ലാം ഉണ്ടാകാം. അത്തരം സന്ദർഭങ്ങളിൽ അവിവേകമായി പെരുമാറാതെ സമചിത്തതയോടുകൂടി ക്ഷമയോടുകൂടി ആ പ്രശ്നത്തെ അഭിമുഖീകരിക്കുവാൻ സാധിക്കണം എന്നാണ് പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ സാക്ഷിയാക്കി പറഞ്ഞ മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്: ഇന്ന മിൻ വറാഇക്കും അയ്യാമ സബ്ർ, തീർച്ചയായും നിങ്ങൾക്ക് പിന്നിൽ ക്ഷമയുടെ സഹനത്തിന്റെ ദിവസങ്ങൾ വരാനിരിക്കുന്നു. ലിൽ മുത്തമസ്സികി ഫീഹിന്ന, ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ ദീൻ, അവൻ്റെ നിയമനിർദ്ദേശങ്ങൾ ആര് മുറുകെ പിടിക്കുന്നുവോ, യൗമഇദിൻ ബിമാ അൻതും അലൈഹി അജ്റു ഖംസീന മിൻകും, സ്വഹാബത്തെ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരോട് പറയുകയാണ്, നിങ്ങളുണ്ടായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും നിലകൊണ്ട ആ ആദർശത്തെ, ആ നിലപാടുകളെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് പ്രയാസങ്ങളുടെ ക്ഷമയുടെ ഘട്ടത്തിൽ അജ്റു ഖംസീന മിൻകും, നിങ്ങളിലെ അഥവാ സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ അൻപത് ആളുകളുടെ പ്രതിഫലം അവർക്കുണ്ടാകുമെന്നാണ്. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, യാ നബിയല്ലാ ഔ മിൻഹും, അതല്ല അവരിലെ അൻപത് പേർക്കാണോ ഉദ്ദേശിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, ബൽ മിൻകും, നിങ്ങളിൽ നിന്നുള്ള അൻപത് പേരുടെ പ്രതിഫലം. അഥവാ ഫിത്നയും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ പരീക്ഷണങ്ങളും പരിഹാസങ്ങളും ആക്ഷേപങ്ങളും ദീനീ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കുന്ന ആളുകൾക്ക് നേരെ വരുമ്പോൾ ദീൻ കൈയൊഴിക്കുന്നതിന് പകരം നമുക്ക് ഈ പ്രതിഫലം നേടിയെടുക്കുവാനുള്ള അവസരമാണെന്ന് കണ്ട് തിരിച്ചറിഞ്ഞ് ദീനിനെ ശക്തമായി ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ, അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ അള്ളാഹുവിൻ്റെ പൊരുത്തം നേടി അഭിമാനത്തോടുകൂടി വിശ്വാസികളായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.